10 മുതൽ 40% വരെ വിലക്കുറവിൽ ലഭ്യമാകുന്നു. 1000 രൂപയ്ക്ക് മുകളിൽ സ്കൂൾ ഐറ്റംസ് പർച്ചേസ് ചെയ്താൽ ലക്കി ഡ്രോ വഴി ഒരു സൈക്കിൾ സമ്മാനം, കൂടാതെ മറ്റ് നിരവധി സമ്മാനങ്ങളും. സന്ദർശിക്കുക PMSCB Smart Mart, 40 Feet Road, Palluruthy.
ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്ന് പുതുജീവിതത്തിലേക്ക് നടന്നു കയറി ജിതിൻ. ചാരത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ ഫിനിക്സ് പക്ഷിയെ പോലെ തന്റെ രണ്ട് പെൺമക്കൾക്കായി ഒരു പുതുജീവിതത്തിലേക്ക് തിരികെ വരികയാണ് ജിതിൻ. ചേന്ദമംഗലം കൂട്ടക്കൊലയിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും അവളുടെ മാതാപിതാക്കളെയും നഷ്ടപ്പെട്ട, തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സക്കായി 34-കാരനായ ജിതിനെ എത്തിക്കുമ്പോൾ ആ ശരീരത്തിൽ ജീവന്റെ ചെറുനാളം മാത്രമേ അവശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ. 112 നാൾ നീണ്ട ചികിത്സ, തളർന്നുപോയ ഒരു വശത്തെ ചലനാത്മകത വീണ്ടെടുക്കുവാൻ ഇടതടവില്ലാത്ത ഫിസിയോതെറാപ്പികൾ, ആസ്റ്ററിലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും പരിചരണത്തിന് പുറമെ മക്കൾക്കായി ജീവിതത്തിലേക്ക് തിരികെ വരണമെന്ന ആത്മവിശ്വാസം കൂടി ചേർന്നപ്പോൾ ജീവിതം പിന്നെയും ജിതിനെ നോക്കി പുഞ്ചിരിച്ചു. കഴിഞ്ഞ ദിവസം അമ്മയ്ക്കും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം ചേർന്ന് നിന്ന് കേക്ക് മുറിച്ച് ജിതിൻ ആശുപത്രി വിട്ടു. ജിതിനെ ചികിത്സിച്ചവരും പരിപാലിച്ചവരും ആ നിമിഷത്തിന് ആനന്ദത്തോടെ സാക്ഷിയായി. ജിതിന് പുതുജീവൻ നൽകാനായി അഹോരാത്രം പരിശ്രമിച്ച ആസ്റ്ററിലെ മെഡിക്കൽ മാനേജ്മെന്റ് ടീമിലെ എല്ലാവരെയും അഭിനന്ദിക്കുന്നതായി കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവയ്ക്കവേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ആസ്റ്റർ മെഡിസിറ്റിയിലെ അത്യാഹിത വിഭാഗം, neuro surgery, anaesthesia, physical medicine and rehabilitation വിഭാഗങ്ങൾ ഒറ്റക്കെട്ടായി പരിശ്രമിച്ചാണ് ജിതിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. Physical medicine and rehabilitation senior consultant Doctor K M Mathew, physical medicine and rehabilitation consultant Zacharia, neuro spine surgery senior consultant Doctor Anoop Thomas, neuro surgery associate consultant Doctor Ramkumar V, മറ്റു ഡോക്ടർമാർ, പാരാമെഡിക്സ്, അഡ്മിനിസ്ട്രേഷൻ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kochi.